ഭാരതീയ വിചാര കേന്ദ്രത്തിന് കീഴിലുള്ള ഗീതാ സ്വാധ്യായ സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ ഭഗവത്ഗീതാ പഠന ക്ലാസുകൾ ആരംഭിച്ചു. ഗീതായനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ ആരംഭിച്ച ഗീതാ ക്ലാസുകൾ ഉദ്ഘാടനം സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യ നിർവഹിച്ചു. ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
പാലക്കാട് ഒലവക്കോട് ശ്രീ മുത്തമ്പാളയം മാരിയമ്മൻ ക്ഷേത്ര സന്നിധിയിലാണ് ഭാരതീയ വിചാര കേന്ദ്രത്തിന് കീഴിലുള്ള ഗീതാ സ്വാധ്യായ സമിതിയുടെ ഗീതായനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലുള്ള സൗജന്യ ഭഗവത്ഗീത പഠന ക്ലാസുകൾക്ക് തുടക്കമായത്. സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യ ക്ലാസുകൾ ഉദ്ഘാടനം ചെയ്തു. കഴിവില്ല എന്ന് കരുതുന്നവരെ പോലും കഴിവുള്ളവരാക്കി മാറ്റാൻ ഗീതാ പഠനത്തിലൂടെ സാധിക്കുമെന്നും ഭഗവത്ഗീത ഒരു ശില്പിയാണ്, തളർന്നുപോയവരെ ഉണർത്തി ഉയർത്തി കരുത്തുള്ളവരാക്കുന്ന ശില്പിയെന്നും സ്വാമി പറഞ്ഞു.
നാളെ ഇവർ ഗീത പഠിക്കണം, ഗീത പഠിപ്പിക്കണം, ഗീത പ്രചരിപ്പിക്കണം. വിദ്യാഭ്യാസം അതിനപ്പുറത്ത് മനുഷ്യന് കഴിവുണ്ട്. അപ്പൊ അപാരമായ കഴിവ്, അമൂല്യമായ കഴിവ് ഈ കുട്ടികളിലൊക്കെ ഉണ്ടെന്ന് അവരെ തട്ടി ഉണർത്താൻ സഹായിക്കുന്ന അത്യുത്തമ പുസ്തകമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത നല്ലൊരു ശില്പിയാണ്. തളർന്നുപോയൊരു വ്യക്തിയെ ഉണർത്തി ഉയർത്തി കഴിവുറ്റ വ്യക്തിയാക്കി മാറ്റുന്ന ശില്പി.
ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. മനുഷ്യൻ വാർദ്ധക്യകാലത്ത് പഠിക്കേണ്ട ഒന്നാണ് ഗീത എന്ന് വരുത്തി തീർക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ കുഞ്ഞിലേ മുതൽ പഠിക്കേണ്ട ഒന്നാണ് ഗീത. ധർമ്മം മുഴുവൻ വളരെ സംക്ഷിപ്തമാക്കി വലിയ അറിവ് പകരുന്നതാണ് ഗീത എന്നും അദ്ദേഹം പറഞ്ഞു.
ഭഗവത്ഗീതയ്ക്ക് കാലം മാറുന്നില്ല, എല്ലാ കാലത്തിൻ്റെതുമാണ് ഗീത എന്നതാണ്. അകാലികമാണ് ഗീത, അനശ്വരമാണ് ഗീത, ഏത് കാലത്തും ബാധകമായതാണ്. അതേപോലെ തന്നെ ഭഗവത്ഗീത ഏതെങ്കിലും ഒരു ഏജ് ബ്രാക്കറ്റിൽ വരുന്ന ആളുകളെ മാത്രം സംബന്ധിക്കുന്നതാവുന്നില്ല. എല്ലാ പ്രായത്തിലുള്ളവർക്കും, ഏറ്റവും ചെറിയ കുട്ടികൾക്ക് മുതൽ ഏറ്റവും വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന ആളുകൾക്ക് വരെ ഭഗവത്ഗീതയിൽ നിന്ന് എന്തെങ്കിലും പുതുതായിട്ട് ഉൾക്കൊള്ളാനും പഠിക്കാനും ജീവിതത്തിൽ അനുവർത്തിക്കാനും ഉണ്ട് എന്നുള്ളതാണ്.
ഡോക്ടർ ശ്യാം പ്രസാദ് മറ്റ് ക്ഷേത്ര പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് മൂന്ന് മുതൽ നാല് മണിവരെയാണ് സൗജന്യമായി ഗീത പഠിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ അറ്റൻഡൻസ് ലഭിക്കുന്ന കുട്ടിക്ക് പതിനായിരം രൂപ സമ്മാനവും നൽകും. കൂടാതെ ജില്ലയിലെ മറ്റ് ക്ഷേത്രങ്ങളിലും ഗീതാ പഠനം ആരംഭിക്കുന്നതിന് വേണ്ട അവസരങ്ങൾ ഒരുക്കുമെന്ന് ഗീതാ സ്വാധ്യായ സമിതി വ്യക്തമാക്കി. ജനം, പാലക്കാട്.